നമസ്കാരം.
നമസ്കാരം.
ശാസ്ത്രീയമായ അവബോധമാണ് ഏത് കാര്യത്തിൻ്റെയും അവലംബം. ജ്യോതിഷത്തിലും ഇത്തരം ചിന്തകൾക്ക് ഇന്ന് കൂടുതൽ പ്രാധാന്യമുണ്ട്. ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് അവയെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനാണ്, അല്ലാതെ അതിൽ പറഞ്ഞിരിക്കുന്നത് അപ്പടി പ്രാവർത്തികമാക്കാനല്ല. ഇനി വിവാഹ ചിന്തയിലേക്ക് കടക്കാം. ശാസ്ത്രീയമായി വിവാഹ പൊരുത്തം ചിന്തിക്കുന്നത് യഥാർത്ഥത്തിൽ നക്ഷത്ര പൊരുത്തത്തിലൂടെയല്ല, അത് ഗ്രഹനിലയുടെയും ലഗ്നത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ജനം ഇനിയും ഇത് തീർത്തും മനസ്സിലാക്കണം. ഇന്ന് ചർച്ച ചെയ്യുന്നത് നക്ഷത്ര പൊരുത്തവുമായി ബന്ധപ്പെടുത്തിയുള്ള വിഷയമാണ്. അതായത് ഒരേ നക്ഷത്രം വിവാഹ പൊരുത്തത്തിന് പാടില്ല എന്ന് പറയുന്നു. ഇത് ശരിയാണോ? Grahanila ഉൾപ്പെടുത്തി ഇതൊന്ന് വിശദീകരിക്കാമോ?
അതെ,
ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു
ചർച്ച. അതായത് ഒരേ നക്ഷത്രം എന്ന് പറയുന്ന, ഇപ്പൊ ഒരേ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് എന്താണ് പ്രശ്നം? നക്ഷത്രമല്ല ഇവിടെ വിഷയം, അതിന്റെ ദശാകാലങ്ങൾ ഒരേപോലെ വരും. ഈ ദശാകാലങ്ങൾ ഒരുപോലെ വരുമ്പോൾ അവരുടെ ദശാനാഥന്മാർ ഇഷ്ടസ്ഥിതിയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ ജ്യോതിഷ പൊരുത്ത പരിശോധനയ്ക്കിടയിൽ സംഭവിക്കുന്ന വേറെ ഒരുപാട് തെറ്റുകളുടെ നക്ഷത്ര പൊരുത്തം എന്നൊരു പൊരുത്തം, അതുകൂടാതെ രാശി രാശിയാധിപൻ, വശ്യം, യോനി, ഗണം ഇങ്ങനെയൊക്കെയുള്ള പൊരുത്തങ്ങൾ കൂടാതെ ആ ഗ്രഹനിലയിലേക്ക് വരുമ്പോൾ ഗ്രഹനിലയിലെ Lagnam ഏതാണ്, അതിൻ്റെ കൂടെ Lagnam 2, 4, 7, 8, 12 ഭാവങ്ങളിലെ പാപസാമ്യം ഇടുക. അത് കഴിഞ്ഞിട്ട് ചന്ദ്രാൽ അതിൻ്റെ പാപസാമ്യം ഇടുക. ചൊവ്വ യഥാർത്ഥത്തിൽ ലഗ്നാലില്ലെങ്കിൽ പിന്നെ ചന്ദ്രാൽ പിടിച്ച് അവിടെ നിർത്തും.
നിർത്തു.
ഇത് ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്.
അതെ അതെ അതെ
പിന്നെ ഏതെങ്കിലും ഒരു ജാതകത്തിൽ ചൊവ്വ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകും, അതിൻ്റെ ആവശ്യവും ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി അതേപോലെ തന്നെ ഒരേ നക്ഷത്രത്തിൽ വിവാഹിതരായ സമദശാകാലങ്ങൾ വന്നാൽ ഉടനെ സമദശാദോഷം എന്നങ്ങ് പറയും. സമദശാകാലം വന്നാൽ അത് ദോഷമാണ് എന്ന് റീഡ് ചെയ്യുന്നത് സോഫ്റ്റ്വെയർ ആണ്. അതായത് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് വീട്ടുകാരും പല മാതാപിതാക്കളുടെ അച്ഛനമ്മമാരും സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സ്വന്തമായിട്ട് ഒരു പൊരുത്ത പരിശോധന നടത്തുന്ന സംവിധാനമുണ്ട്.
അതെ അതെ അതെ
അതേപോലെ തന്നെ ജ്യോതിഷികൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ പറയാൻ പോവുകയാണെങ്കിൽ ഒരു ചെലവുമില്ലാതെ ഒരു ജ്യോതിശാലയത്തിന്റെ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ പൊരുത്തം നോക്കാനും മുഹൂർത്തം നോക്കാനും ഒക്കെ ആൾക്കാർ വരുന്ന ഒരു സംഭവം. ഇപ്പൊ പൊരുത്തം നോക്കാൻ കല്യാണത്തിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ
വരുന്നത് സാധാരണഗതിയിൽ വരുന്ന
വരുന്നത്. അപ്പൊ ഇപ്പൊ ഒരു കുട്ടി പഠിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഒരു പക്ഷെ അയാൾക്ക് അല്പവിദ്യ മതി.
അതെ
അവിടെ എവിടാന്ന് വെച്ചാൽ ഒരു കണ്ടകശനിയുടെ പുറത്ത് തലയിൽ വെക്കും.
അതെ.
ഗുണകരമായിട്ടൊരു കണ്ടകനെ അവിടെ കണ്ടു കഴിഞ്ഞാൽ അത് പറയും. അല്ലെങ്കിൽ ഒരു അഷ്ടമ വ്യാഴം, ഇപ്പൊ കുട്ടി പഠിക്കാത്തതിന്റെ കാരണം അഷ്ടമ വ്യാഴമാണ്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വഴിപാട് നേർച്ചയായിട്ട് പറയും. അപ്പൊ ജ്യോതിഷം ശാസ്ത്രീയമായിട്ട് പഠിക്കേണ്ട, ഈ തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവിടെ തട്ടിക്കാം. അതേപോലെ ആണ് ഈ സമദശാകാലങ്ങൾ ദോഷം എന്ന് പറയുന്നതും. സമദശാകാലം ദോഷമാകണമെങ്കിൽ സമദശാനാഥന്മാർ അനിഷ്ടസ്ഥിതിയിൽ ജാതകത്തിൽ നിൽക്കണം. അത് ലഗ്നത്തിന്റെ ഏത് ഭാവത്തിൽ നിൽക്കണം, അത് അനലൈസ് ചെയ്ത് തന്നെ നോക്ക്. ഞങ്ങളിവിടെ റിസർച്ച് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്, കാരണം വേറെ ഒന്നുമല്ല. സമദശാകാലങ്ങൾ വരുന്ന എത്രയോ ദമ്പതിമാരുടെ ഗ്രഹനിലകളുണ്ട്. അത് ഒരേ നക്ഷത്രം വന്നാലുള്ള ദോഷം എന്താണ്, ഏക നക്ഷത്ര ദോഷം എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണെങ്കിൽ അത് അപ്പടി അത് തന്നെയാണ് ആപ്തവാക്യം.
ആപ്തവാക്യമായിട്ട്
അല്ലാതെ നമുക്കത് പ്രാക്ടിക്കലായിട്ട് അനുഭവത്തിൽ വരുന്നോ എന്ന് നോക്കുക എന്നുള്ളൊരു പതിവില്ല. ഇവിടെ ആപ്തവാക്യമല്ല നമുക്കാകുന്നത്, പ്രമാണം എന്നുള്ളതും പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതുമല്ല നമുക്കിവിടെ വേണ്ടുന്നത്. നമുക്ക് പ്രാക്ടിക്കൽ സെൻസോട് കൂടി ആ ഭാവം അനുഭവത്തിൽ വരുന്നോ എന്നുള്ളത് കൂടി നോക്കണം. എപ്പോഴും ജ്യോതിശാസ്ത്രത്തിൽ ഏത് കാര്യമായാലും പ്രാക്ടിക്കലി അനുഭവത്തിൽ വരുന്നത് മാത്രം സ്വീകരിക്കണം. ഈ ദശാകാലങ്ങൾ ഒരേപോലെ വരികയാണെങ്കിൽ അത് ദോഷമാണോ അല്ലയോ എന്നുള്ളതാണ് പ്രധാനം.
അതെ.
അങ്ങനെ ഒരേ നക്ഷത്രത്തിൽ വിവാഹിതരായ ഒരു Grahanila, ഒരു ദമ്പതിമാരുടെ Grahanila ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുകയാണ്. അത് നിങ്ങൾക്കൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താനും കൂടിയാണ്. അതായത് 14/8/72 1:30 AM ജനിച്ച ഒരു അത്തം നക്ഷത്രത്തിൽ ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. ഭിലായിലാണ് ജനിച്ചത്. അതുകൊണ്ട് Lagnam മാറി വരാം, ഈ സ്ഥലം അനുസരിച്ചിട്ട് പറഞ്ഞില്ലെങ്കിൽ, അതുകൊണ്ടാണ് ഭിലായി.
നമുക്ക് ഈ സ്ഥലം ഒരു പ്രധാന ഘടകം തന്നെയാണ്.
അതെ അതെ അതെ, സ്ഥലം മാറി. ഈ തിരുവനന്തപുരം ഇടിയാണെങ്കിൽ Lagnam മാറും, Lagnam വേറെ ആയിരിക്കും.
Lagnam
അതുകൊണ്ട് ഈ ലഗ്നത്തിൽ ജനിച്ച ഒരാൾക്ക് പാർട്ട്ണറുടെ ജാതകം 5/2/1980 ജനിച്ച അതേ അത്തം നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. ഇവരുടെ രണ്ടുപേരുടെയും ജാതകത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ലഗ്നത്തിൽ ശുക്രനും 7-ൽ വ്യാഴവും ഉണ്ട്. ഏഴാം ഭാവാധിപൻ 7-ൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുന്ന ജാതകവും കൂടിയാണ്. അതേപോലെ സ്ത്രീ ജാതകത്തിൽ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവാധിപൻ ബലവാനായി ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. ഇവരുടെ രണ്ടുപേരുടെയും ദശാകാലങ്ങൾ ഒരേപോലെ വന്നെങ്കിലും, അതായത് ചന്ദ്രദശയിലാണ് അവർ ജനിച്ചത്. പിന്നെ വന്ന ദശാകാലങ്ങളെല്ലാം രാഹു ചൊവ്വാദശ, അതേപോലെ രാഹുദശ, വ്യാഴദശാകാലം. വ്യാഴദശാകാലം തൊട്ടാണ് അവർക്ക് അനുഭവത്തിൽ വരുന്ന കാലങ്ങൾ വന്നത്. ഒരാൾക്ക് ഹംസയോഗം കൊടുക്കുന്ന വ്യാഴദശയും ഒരാൾക്ക് 11 ലാഭസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴദശയുമായിരുന്നു. അത് ഇഷ്ടസ്ഥിതിയിൽ നിൽക്കുന്ന വ്യാഴദശാകാലമാണ്. അതേ ഒരേ നക്ഷത്രത്തിൽ ജനിച്ചപ്പോഴും അതിൻ്റെ ഒരു ഗുണം അതാണ്. പിന്നെ രണ്ടു പേർക്കും 12-ൽ നിൽക്കുന്ന ശനി, ഇവർ രണ്ടുപേരും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഇപ്പോഴും വിദേശത്ത് തന്നെയാണ്. പേരൻസ് ഉൾപ്പെടെ അവർ താമസിച്ചിരുന്നതും പരദേശത്താണ്, മലയാളികളാണെങ്കിലും അവർ വിദേശത്താണ്. പിന്നെ അതേപോലെ രണ്ടു പേർക്കും അടുത്ത ദശാകാലം വരുന്നത് ബുധദശാകാലം. ഒരാൾക്ക് 5-ൽ നിൽക്കുന്ന ബുധന്റെ ദശാകാലം, ഒരാൾക്ക് 2-ൽ നിൽക്കുന്ന ബുധ ദശാകാലം. ഇത് ഏകദേശം അവരുടെ ദാമ്പത്യ ജീവിതം പൂർണ്ണമാകുന്ന വരെയുള്ള ദശാകാലങ്ങളാണ്. അത് രണ്ടും ഇഷ്ടസ്ഥിതിയിലാണ് വന്നിരിക്കുന്നത്. ഇനി അതേപോലെ ഭാവം എല്ലാം അനുകൂലമായിട്ട്, അതായത് സന്താന ഭാവ സംബന്ധമായ അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിൽ തന്നെ ഒരാൾക്ക് നിൽക്കുന്നു, പുരുഷ ജാതകത്തിൽ നിൽക്കുന്നു. സ്ത്രീ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ വ്യാഴൻ ദൃഷ്ടി ചെയ്യുന്നു. അഞ്ചാം ഭാവ സംബന്ധമായ സന്താന അനുഭവങ്ങൾ ഉണ്ടായി. അതേപോലെ ഘടനാ പൊരുത്തം, രണ്ടു പേരുടെയും ചന്ദ്രൻ ഒരേ രാശിയിൽ വന്നു, അതൊരു രണരണി ഭാവപ്പൊരുത്തമാണ്. ഇങ്ങനെ രണരണി ഭാവപ്പൊരുത്തവും മറ്റ് കാര്യങ്ങളും എല്ലാം ജാതകം, Grahanila, വിവാഹഭാവം, ഏഴാം ഭാവം, അല്ലാതെ ചന്ദ്രാൽ ശുക്രാൽ ലഗ്നാൽ ഒന്നും അല്ല വിവാഹഭാവം നോക്കേണ്ടത്. ഏഴാം ഭാവം തന്നെയാണ് വിവാഹഭാവം.
അതിനിടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ രണരണി ഭാവം എന്ന് പറഞ്ഞത് പലർക്കും ഇത് അറിയത്തില്ല.
അതെ അതെ അതെ, അട്രാക്ഷൻ.
ശരിക്കും ഒരു മ്യൂച്വൽ അട്രാക്ഷൻ എന്ന് പറയും.
അതെ അതെ, ഇവര് ഓരോരുത്തരുടെ, അതായത് ഈ വ്യക്തിയുടെ ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയിൽ ഓപ്പോസിറ്റ് പാർട്ടിയുടെ പാർട്ട്ണറുടെ ലഗ്നാധിപനോ ലഗ്നമോ ചന്ദ്രനോ വന്നാൽ അത് ഒരു ഭാവം.
അത്
അതേപോലെ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയിൽ പാർട്ട്ണറുടെ ലഗ്നമോ ചന്ദ്രനോ വന്നാൽ, അതേപോലെ ഏഴാം ഭാവാധിപന്റെ ഉച്ചരാശിയിൽ വന്നാൽ, അല്ലെങ്കിൽ ലഗ്നാധിപന്റെ ഉച്ചരാശിയിൽ വന്നാൽ, അങ്ങനെ ശുക്രൻ നിൽക്കുന്ന രാശിയിൽ Lagnam വന്നാൽ, ഇതൊക്കെ രണരണി ഭാവമാണ്. അത് അവർ തമ്മിൽ ഒരു അട്രാക്ഷൻ കൊടുക്കുന്ന പൊരുത്തമാണ്, ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംഭവമാണ്. അല്ലാതെ നക്ഷത്ര പൊരുത്തം ഇനിയെങ്കിലും ജനങ്ങൾ മാറണം, നക്ഷത്രത്തിനെ വിടുക, എല്ലാ അർത്ഥത്തിലും ജനിച്ചവർക്ക് ഒരു ഫലമല്ല എന്നുള്ളത് ഈ ജാതകങ്ങൾ സൂചിപ്പിക്കുന്നു. ഏറെ കാലമായി ദാമ്പത്യ ജീവിതത്തിൽ സുഖകരമായിട്ട് ജീവിക്കുന്ന ഒരു ദമ്പതിമാരുടെ ഗ്രഹനിലയാണ് ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിച്ചത്. അതുകൊണ്ട് ഒരേ നക്ഷത്രത്തിൽ ജനിച്ചാൽ ഒരു ദോഷവും സംഭവിക്കത്തില്ല എന്നുള്ളത് കാട്ടിത്തരാനും കൂടിയാണ് ഇന്ന് ഇത് ഇവിടെ പറഞ്ഞത്.
അതുപോലെ തന്നെ നമുക്ക് പിന്നൊരു കാര്യം ചോദിക്കാവുന്നത്, ഈ അനുജന്മ നക്ഷത്രങ്ങൾ വന്നാൽ ദോഷമുണ്ടോ?
അതെ,
അതും ഗ്രഹനിലയിട്ടുകൊണ്ട് നമുക്കൊന്ന് വ്യക്തമാക്കി കൊടുത്താലോ, അല്ലേ?
പിന്നെന്താ, അത് അനുജന്മ നക്ഷത്രങ്ങളും ഇത് തന്നെയാണ്. ഏത് നക്ഷത്ര ചന്ദ്രൻ ഒരേ എന്റെ പോലെ പറഞ്ഞ അത്ത നക്ഷത്രം ജനിക്കുന്നത് പോലെ തന്നെയാണ് അതിന്റെ അനുജന്മ നക്ഷത്രങ്ങൾക്കും ദശാകാലങ്ങൾ ഒരുപോലെയാണ്. അപ്പം ഇവിടെ ഒരു അത്തത്തിലും തിരുവോണത്തിലും ജനിച്ച ഒരു വ്യക്തിയുടെ ഗ്രഹനിലയാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. അതും ഇതേപോലുള്ള ചിന്ത തന്നെ വേണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അവിടെയും ഏഴാം ഭാവം, ദശാകാലങ്ങൾ, വിവാഹഭാവം ഇതെല്ലാം അനുകൂലമാണെങ്കിൽ ഏത് നക്ഷത്രം എന്നുള്ളത് വിഷയമേ അല്ല.
അല്ല.
അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ചിന്തിക്കേണ്ടത്. നക്ഷത്ര പൊരുത്തത്തിന്റെ പിന്നാലെ പോകരുത്.
അതെ
പാപസാമ്യം, പാപമൂല്യം, Lagnam കൊണ്ട് ഏഴാം ഭാവം വിവാഹഭാവം, അതേപോലെ ലഗ്നത്തിന്റെ 2 മാർക്കിടുന്നതും 4-ൽ മാർക്കിടുന്നതും 7-ൽ മാർക്കിടുന്നതും 8-ൽ മാർക്കിടുന്നതും 12-ൽ മാർക്കിടുന്നതും, അതേപോലെ ചന്ദ്രാൽ, ഇതേപോലെ ചന്ദ്രാൽ പിന്നെ 2, 4, 7, 8, 12 ഇവിടെ മാർക്കിടുന്നതും ശുക്രാൽ മാർക്കിടുന്നത്, ഈ മാർക്കെല്ലാം കൂടെ ഇട്ടിട്ട് 3.75 പാപം എന്ന് കൂട്ടുന്നതിന്റെ ലോജിക്ക് എന്താണ്?
അതെ
അതിന് കൂടുതൽ മാർക്കുള്ള ഒരു പുരുഷ ജാതകമായിരിക്കണം സ്ത്രീയെക്കാട്ടിലും കൂടുതൽ പാപമൂല്യം എന്നാണ് പറയുന്നത്. അതിന്റെ ലോജിക്ക് എന്താണ്? അതിന്റെ ശാസ്ത്രീയത ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് വിശകലനം ചെയ്യുക. എല്ലാ ജ്യോതിഷികളുടെ അടുത്തുനിന്നും നിങ്ങൾ റിപ്പോർട്ട് വാങ്ങിക്കുമ്പോൾ അതിനെന്താണ് പ്രശ്നം എന്നൊന്ന് ചോദിക്കുക, മനസ്സിലാക്കുക. ഞങ്ങൾക്ക് 2, 4 പാപന്മാരെ നോക്കണ്ട, ഞങ്ങൾക്ക് ഏഴാം ഭാവം നോക്കിയാൽ മതി, നിങ്ങൾ തീരുമാനമെടുക്കുക പാരൻസ്. അതാണ് വേണ്ടുന്നത്. അല്ലാതെ എവിടെയോ ഒരിടത്ത് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഇങ്ങനെ തന്നെ പൊരുത്തം നോക്കണം എന്നുള്ള സിസ്റ്റം നമ്മൾ മാറ്റണം. പിന്നെ ഭർത്താവിന്റെ ആയുസ് ഭാര്യയുടെ ജാതകത്തിലല്ല, ഭാര്യയുടെ ഇപ്പൊ ഒരാൾക്ക് ജോലി എങ്ങനെയാണ് എന്ന് ചോദിക്കാൻ നമ്മൾ ജാതകം വെച്ചിട്ടാണ് നോക്കുന്നത്.
അതെ അതെ
അതേപോലെ ഈ ഇവിടെ അനുജന്മ നക്ഷത്രങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്, അതേ ദശാകാലങ്ങൾ ഒരുപോലെ വരും. അത് അനുജന്മ നക്ഷത്രമായിരിക്കണമെന്ന് തന്നെ ഇല്ല. ഏത് നക്ഷത്രമായാലും ഒരേ ദശാകാലങ്ങൾ വരുന്ന പല നക്ഷത്രങ്ങളുമാകാം, അങ്ങനെയും വന്നിട്ടുണ്ട്. ഇവിടെ അനുജന്മ നക്ഷത്രങ്ങൾ തിരുവോണവും അത്തവുമായിട്ടുള്ള രണ്ട് ജാതകങ്ങളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. 3/10/76 10:05 ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. ചന്ദ്രദശ 2 വർഷം 7 മാസം 12 ദിവസം. അങ്ങനെ അദ്ദേഹത്തിന്റെ Lagnam എന്ന് പറയുന്ന വൃശ്ചിക ലഗ്നമാണ്. 7-ൽ വ്യാഴം നിൽക്കുന്നു. ആ വ്യാഴദശാകാലത്ത് 2006 വിവാഹിതരായതാ അവരാണ്. 2020 വരെ വ്യാഴദശയാണ്, 7-ൽ നിൽക്കുന്ന വ്യാഴദശ. അത് കഴിഞ്ഞ് 2039 വരെ 39 വരെ 9-ൽ നിൽക്കുന്ന ശനിദശ, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനിദശ, ശനിയും ചന്ദ്രനുമായിട്ടൊരു പരിവർത്തനവും ഇവിടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് 11-ൽ ഇഷ്ടസ്ഥിതിയായിട്ട് ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ഉച്ചനായിട്ട് നിൽക്കുന്ന ശനിയുടെ ദശാകാലം. ആ സമയത്ത് തന്നെ പെൺകുട്ടിയുടെ ജാതകത്തില് 23/1/84 ജനിച്ച സ്ത്രീ ജാതകമാണ്. ഇടവ Lagnam. ലഗ്നത്തിൽ സർപ്പൻ നിൽക്കുന്നു, 7-ൽ കേതു. അതേപോലെ രാഹുകേതുക്കളെ വിലയിരുത്തേണ്ട ആവശ്യമില്ല. ചൊവ്വ 6-ലാണ്, ഏഴാം ഭാവാധിപൻ 6-ലാണ്. ഇവിടെ ലഗ്നാൽ ചന്ദ്രാൽ ശുക്രാൽ ഒന്നും നോക്കേണ്ടി വന്നില്ല. 7-ൽ ഏഴാം ഭാവത്തിന്റെ ആ പെൺകുട്ടിയുടെ ഏഴാം ഭാവത്തിന്റെ അധിപൻ ഉപജയരാശിയിലാണ്. വിവാഹത്തിന് ശേഷം അഭിവൃദ്ധി കിട്ടിയ ഒരു ജാതകമാണ്. അതേപോലെ തന്നെ വ്യാഴം 31 വരെ, 2031 വരെ വ്യാഴദശാകാലമാണ് ആ സ്ത്രീ ജാതകത്തിൽ. ഒരേ അനുജന്മ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ്, പക്ഷെ വ്യാഴദശയാണ് എന്നുള്ളത് ചിന്തിക്കുക. രണ്ടുപേർക്കും ഒരേ ദശാകാലം നടക്കുമ്പോഴാണ് കല്യാണം നടന്നത്. പക്ഷെ അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശാകാലം, ബലവാനായി നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശാകാലം, പിന്നെ ഉച്ചനായി നിൽക്കുന്ന ഉപജയരാശിയിൽ നിൽക്കുന്ന ശനിയുടെ ദശാകാലം. ഈ കുട്ടി ഒരു വൈദ്യമേഖലയിൽ ജോലിയുള്ള കുട്ടിയാണ്. അതേപോലെ തന്നെ പിന്നെ അഷ്ടമഭാവത്തിൽ വ്യാഴത്തിന്റെ രാശിയിൽ വ്യാഴത്തിന്റെ കൂടെ 3 ശുഭഗ്രഹങ്ങളാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. ഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്നവരായിരിക്കാം, അല്ലെങ്കിൽ മറഞ്ഞു കിടക്കുന്ന വിദ്യകൾ കണ്ടുപിടിക്കാൻ പറ്റുന്നവരായിരിക്കാം. ഏറ്റവും ഗവേഷണപരമായിട്ട് കാര്യങ്ങൾ ശുഭഗ്രഹങ്ങളുടെ ബന്ധം 3 അഷ്ടമത്തിൽ വന്നിരിക്കുന്നുണ്ട്. വൈദ്യമേഖലയുടെ ബന്ധം അവിടെ വന്നിരിക്കുന്നു. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ കുട്ടിയാണ്. അതേപോലെ തന്നെ രണ്ടു പേർക്കും അനുജന്മ നക്ഷത്രങ്ങളായിട്ടും ദശാകാലങ്ങൾ ഒരേപോലെ വന്നിട്ടും ദോഷമൊന്നുമില്ലാതെ ഇപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ ഐക്യത്തോടു കൂടി തുടരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ബോധ്യപ്പെടുത്താനാണ് ഇന്ന് ഞാൻ ഇവിടെ ഒരു Grahanila അവതരിപ്പിച്ചത്.
അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ഗ്രഹനിലകളാണ് വിവാഹ പൊരുത്തമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത്.
അതെ, ബന്ധപ്പെടുത്തി പറഞ്ഞത്
ഇതിപ്പം ജനങ്ങളുടെ ശരിക്കും ഒരു അവയർനെസ് നമ്മൾ തീർത്തും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആവശ്യമാണ്.
ഉണ്ടാക്കേണ്ട ആവശ്യമാണ്.
അത് ഇനിയുള്ള എപ്പിസോഡുകളിലും നമ്മൾ അങ്ങനെ തന്നെ തുടരാം എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇനി പുതിയൊരു എപ്പിസോഡുമായിട്ട് ഉടൻ തന്നെ നമ്മളെത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
നമസ്കാരം.